ഒരു ഇടിമുഴക്കം പോലെ കടന്നുവന്ന് കായിക ലോകത്തെ ത്രസിപ്പിച്ച മുഹമ്മദ് അലി മൂന്നാമതും ലോക ഹെവി വെയ്റ്റ് കിരീടം നേടി റെക്കോർഡ് സ്ഥാപിച്ച ദിവസമാണ് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയെട്ട് സെപ്റ്റംബർ പതിനഞ്ച്. ബോക്സിംഗ് എന്ന കായിക കലയുടെ ആൾരൂപമായിരുന്നു മുഹമ്മദ് അലി. സ്പോർട്സിൽ ഏറ്റവും കൂടുതൽ ഉച്ചരിക്കപ്പെട്ട പേരുകളിലൊന്ന്. ലിയോൺ സ്പിക്സിനെ കീഴടക്കി ബോക്സിംഗിന്റെ മുടിചൂടാ മന്നനായി മുഹമ്മദ് അലി മാറിയ ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയെട്ട് സെപ്റ്റംബർ പതിനഞ്ച് കായിക ചരിത്രത്തിലെ തന്നെ പ്രധാന ദിനമായി മാറി. മുഹമ്മദ് അലിയെപ്പോലെ വാർത്തകളിൽ ഇത്രയേറെ നിറഞ്ഞു നിൽക്കുകയും ചർച്ച ചെയ്യപ്പെടുകയും ചെയ്തിട്ടുള്ള കായിക താരങ്ങൾ വിരളം. പ്രതികൂല സാഹചര്യങ്ങളെ ഇച്ഛാശക്തി കൊണ്ട് നേരിട്ടാണ് അദ്ദേഹം നേട്ടങ്ങളുടെ കൊടുമുടികൾ കീഴടക്കിയത്. വിവേചനങ്ങളുടെയും മാറ്റിനിർത്തലുകളുടെയും പീഡാനുഭവങ്ങൾക്ക് ഇടിക്കൂട്ടിലെ അതുല്യ വിജയങ്ങളിലൂടെ കണക്ക് തീർത്തു. നിന്ദിതർക്കും പീഡിതർക്കും എക്കാലവും ആവേശവും പ്രചോദനവുമാണ് മുഹമ്മദ് അലിയുടെ ജീവിതം. ക്രിസ്തുമതത്തിൽ ജനിച്ച കാഷ്യസ് ക്ലേ ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിനാലിൽ ഇസ്ലാം മതം സ്വീകരിച്ചതിനെ തുടർന്നാണ് മുഹമ്മദ് അലി എന്ന് പേര് മാറ്റിയത്. പരസ്യബോർഡ് എഴുത്തുകാരനായ കാഷ്യസ് മാർസലസ് ക്ലേ സീനിയർ ആയിരുന്നു പിതാവ്. അമ്മ ഒഡേസ ഗ്രേഡി. കാഷ്യസ് ക്ലേയുടെ കുട്ടിക്കാലത്ത് അമേരിക്കയിൽ വർണ്ണവിവേചന പെരുമാറ്റങ്ങൾ രൂക്ഷമായിരുന്നു. ആഫ്രിക്കൻ അമേരിക്കൻ വംശജനായ ക്ലേയുടെ മനസ്സിലും ഇത് മുറിവുകൾ സൃഷ്ടിച്ചു. തിക്തമായ ജീവിതാനുഭവങ്ങളാണ് അദ്ദേഹത്തെ കരുത്തനായ ഒരു പോരാളിയാക്കി മാറ്റിയത്. പന്ത്രണ്ട് വയസ്സുള്ളപ്പോൾ ക്ലേ തന്റെ പ്രിയപ്പെട്ട സൈക്കിളിൽ ഒരു പ്രദർശനം കാണാൻ പോയി. പ്രദർശനം കണ്ട് ഹാളിന് പുറത്തിറങ്ങിയപ്പോൾ സൈക്കിൾ കാണാനില്ല. ആകെ ദുഃഖിതനായ ക്ലേ പരാതിയുമായി ജോ മാർട്ടിൻ എന്ന പോലീസ് ഉദ്യോഗസ്ഥനെ സമീപിച്ചു.
കള്ളനെ കിട്ടിയാൽ താൻ ഇടിക്കുമെന്ന് ക്ലേ അദ്ദേഹത്തോട് പറഞ്ഞു. ഒരു ബോക്സിംഗ് പരിശീലകൻ കൂടിയായിരുന്നു ആ പോലീസ് ഉദ്യോഗസ്ഥൻ. കള്ളനെ ഇടിക്കണമെങ്കിൽ ആദ്യം ഇടി പഠിക്കണമെന്ന് അദ്ദേഹം പറഞ്ഞു. ബോക്സിംഗ് പരിശീലിക്കാൻ അദ്ദേഹം ക്ലേയെ പ്രേരിപ്പിച്ചു. സൈക്കിൾ കണ്ടുകിട്ടിയില്ല. പക്ഷേ ക്ലേ ബോക്സിംഗ് പരിശീലനം തുടങ്ങി. ആറാഴ്ച പിന്നിട്ടപ്പോൾ റിങ്ങിൽ ആദ്യ വിജയം നേടി. പതിനേഴ് വയസ്സ് തികഞ്ഞപ്പോഴേക്കും ക്ലേ നൂറ്റിയെട്ട് അമച്വർ മത്സരങ്ങളിൽ പങ്കെടുത്തിരുന്നു. നാഷണൽ ഗോൾഡൻ ഗ്ലൗസ് കിരീടം രണ്ടു തവണ നേടി. ആയിരത്തി തൊള്ളായിരത്തി അറുപതിലെ ഒളിമ്പിക്സ് ടീമിലേക്ക് ക്ലേ തിരഞ്ഞെടുക്കപ്പെട്ടു. ബോക്സിംഗ് ലൈറ്റ് ഹെവി വെയ്റ്റ് വിഭാഗത്തിലായിരുന്നു ക്ലേയുടെ മത്സരം. മൂന്ന് തവണ ചാമ്പ്യനും ആയിരത്തി തൊള്ളായിരത്തി അൻപത്തിയാറ് ഒളിമ്പിക്സിലെ വെങ്കല മെഡൽ ജേതാവുമായ ബിഗ്ന്യൂ പീട്രിയോവ്സ്കി ആയിരുന്നു ഫൈനൽ എതിരാളി. മൂന്നാം റൗണ്ടിൽ തന്നെ ക്ലേ ജയിച്ചു. ഒരു ജൈത്രയാത്രയുടെ തുടക്കമായിരുന്നു അത്. റോം ഒളിമ്പിക്സിൽ നിന്ന് മടങ്ങിയെത്തിയ ഉടൻ ക്ലേ തന്റെ സ്വർണ്ണ മെഡൽ ഓഹായോ നദിയിലേക്ക് വലിച്ചെറിഞ്ഞതായി ഒരു കഥയുണ്ട്. ക്ലേയും ഒരു സുഹൃത്തും കൂടി വെള്ളക്കാർക്ക് മാത്രമുള്ള ഒരു റെസ്റ്റോറന്റിൽ ഭക്ഷണം കഴിക്കാൻ പോയി. എന്നാൽ അവരെ അവിടെ വേണ്ടവിധം പരിഗണിച്ചില്ല. അവഗണനയിൽ രോഷാകുലനായി ക്ലേ തന്റെ ഒളിമ്പിക് മെഡൽ നദിയിലേക്ക് വലിച്ചെറിഞ്ഞു എന്നാണ് കഥ. എന്നാൽ അദ്ദേഹത്തിന്റെ സുഹൃത്തുക്കളിൽ പലരും പിന്നീടത് നിഷേധിച്ചു. ഏതായാലും മെഡൽ ലഭിച്ച് ഒരു വർഷത്തിനുള്ളിൽ ക്ലേയുടെ കയ്യിൽ നിന്ന് അത് നഷ്ടപ്പെട്ടു എന്നത് വസ്തുതയാണ്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയാറിലെ അറ്റ്ലാന്റ ഒളിമ്പിക്സിൽ വെച്ച് അദ്ദേഹത്തിന് പകരം മെഡൽ നൽകി. ആ ഒളിമ്പിക്സിൽ ദീപം തെളിയിച്ചത് അദ്ദേഹമായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി അറുപത് ഒക്ടോബറിൽ പ്രൊഫഷണൽ ബോക്സിംഗിൽ ക്ലേ അരങ്ങേറ്റം നടത്തി. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിമൂന്ന് അവസാനം വരെ പതിനഞ്ച് നോക്കൌട്ട് വിജയങ്ങൾ ഉൾപ്പെടെ ആരോടും തോൽക്കാതെ പത്തൊൻപത് വിജയങ്ങൾ എന്ന റെക്കോർഡ് അദ്ദേഹം സ്വന്തമാക്കി.
The fighters take their places on the
അസാമാന്യമായ ശാരീരിക കരുത്തും മെയ്വഴക്കവും പ്രകടിപ്പിച്ച ക്ലേ ഞൊടിയിടെയുള്ള അതിശക്തമായ പ്രഹരങ്ങളിലൂടെ പ്രതിയോഗികളെ തളർത്തി.
റിങ്ങിന് അകത്തും പുറത്തും കനത്ത വാക്കുകളിലൂടെ എതിരാളികളെ പ്രകോപിതരാക്കുകയും അങ്ങനെ അവരുടെ ഏകാഗ്രത തെറ്റിക്കുകയും ചെയ്യുന്നത് ക്ലേയുടെ ഒരു തന്ത്രമായിരുന്നു. കാഷ്യസ് ക്ലേ ലോകത്തിന്റെ ശ്രദ്ധാകേന്ദ്രമാകുന്നത് ഇരുപത്തിരണ്ടാം വയസ്സിൽ നിലവിലുള്ള ചാമ്പ്യൻ സോണി ലിസ്റ്റണെ പരാജയപ്പെടുത്തി ലോക ഹെവി വെയ്റ്റ് ബോക്സിംഗ് ചാമ്പ്യനായതോടെയാണ്. എക്കാലത്തെയും മികച്ച ബോക്സർമാരിൽ ഒരാളായിരുന്നു ലിസ്റ്റൺ. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിനാല് ഫെബ്രുവരി ഇരുപത്തിയഞ്ചിന് മിയാമി ബീച്ചിൽ വെച്ചാണ് സോണി ലിസ്റ്റണും കാഷ്യസ് ക്ലേയും തമ്മിലുള്ള പോരാട്ടം നടന്നത്. ആദ്യ രണ്ട് റൗണ്ടുകളിൽ ലിസ്റ്റൺ തകർത്തുവാരി. മൂന്നാം റൗണ്ടിൽ ക്ലേ തിരിച്ചടിച്ചു. ആറാം റൗണ്ടായതോടെ അദ്ദേഹം വ്യക്തമായ ആധിപത്യം സ്ഥാപിച്ചു. തോളെല്ലിന് പരിക്കേറ്റ ലിസ്റ്റൺ ഏഴാം റൗണ്ടിൽ പിന്മാറി. കാഷ്യസ് ക്ലേ വിജയിയായി പ്രഖ്യാപിക്കപ്പെട്ടു. ലിസ്റ്റൺ ഒരു വൃത്തികെട്ട കരടിയാണെന്നും അയാളെ തോൽപ്പിച്ച് മൃഗശാലയ്ക്ക് സംഭാവന ചെയ്യുമെന്നും മത്സരത്തിന് മുമ്പ് ക്ലേ പരിഹസിച്ചിരുന്നു. അവിശ്വസനീയമായിരുന്നു ക്ലേയുടെ വിജയം. അക്കൊല്ലം തന്നെ അദ്ദേഹം പേരുമാറ്റി മുഹമ്മദ് അലിയായി. ലിസ്റ്റണും മുഹമ്മദ് അലിയും തമ്മിൽ ഒരു റീമാച്ച് ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിയഞ്ച് മെയ് ഇരുപത്തിയഞ്ചിന് നടന്നെങ്കിലും ആദ്യ റൗണ്ടിൽ തന്നെ Muhammad Ali നോക്കൌട്ട് വിജയം നേടി. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിയഞ്ച് നവംബർ ഇരുപത്തിരണ്ടിന് മുൻ ഹെവി വെയ്റ്റ് ചാമ്പ്യൻ ഫ്ലോയിഡ് പാറ്റേഴ്സണെതിരെ നടന്ന മത്സരത്തിൽ ജയിച്ച് Muhammad Ali കിരീടം നിലനിർത്തി. ജീവൻ മരണ പോരാട്ടമാണ് റിങ്ങിൽ നടന്നത്. പന്ത്രണ്ട് റൗണ്ട് വരെ നീണ്ട മത്സരത്തിൽ പാറ്റേഴ്സണേക്കാൾ മികച്ച പ്രകടനം കാഴ്ചവെക്കാൻ മുഹമ്മദ് അലിക്ക് കഴിഞ്ഞു. പരിക്കേറ്റതും പാറ്റേഴ്സണ് തിരിച്ചടിയായി. ഇത്തരം ത്രസിപ്പിക്കുന്ന വിജയങ്ങളിലൂടെ ചെറുപ്രായത്തിൽ പ്രശസ്തിയുടെ കൊടുമുടി കയറുമ്പോഴാണ് Muhammad Ali വലിയ വിവാദത്തിൽപ്പെടുന്നത്. അമേരിക്കൻ സൈന്യത്തിൽ ചേരാൻ ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിയാറിൽ Muhammad Ali വിസമ്മതിച്ചത് കോളിളക്കമുണ്ടാക്കി. വിയറ്റ്നാമിൽ അമേരിക്ക യുദ്ധത്തിലേർപ്പെട്ടിരുന്ന അക്കാലത്ത് ചെറുപ്പക്കാർക്ക് സൈനിക സേവനം നിർബന്ധിതമായിരുന്നു.
യുദ്ധം ചെയ്യാൻ തന്റെ വിശ്വാസം തന്നെ അനുവദിക്കുന്നില്ലെന്നായിരുന്നു മുഹമ്മദ് അലിയുടെ വാദം. ഇതോടെ അദ്ദേഹത്തിന്റെ ബോക്സിംഗ് ലൈസൻസ് റദ്ദാക്കുകയും ചാമ്പ്യൻ പട്ടങ്ങളെല്ലാം തിരിച്ചെടുക്കുകയും ചെയ്തു. Muhammad Ali കുറ്റക്കാരനാണെന്നും അഞ്ചു വർഷത്തെ തടവും പതിനായിരം ഡോളർ പിഴയും വിധിക്കാവുന്ന കുറ്റമാണിതെന്നും ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിയേഴ് ജൂൺ ഇരുപതിന് ജൂറി വിധിച്ചു. അപ്പീൽ കോടതി ഇത് ശരിവെച്ചു. വിധി നടപ്പാക്കൽ സുപ്രീം കോടതി സ്റ്റേ ചെയ്തതുകൊണ്ട് അദ്ദേഹത്തിന് ജയിലിൽ പോകേണ്ടി വന്നില്ല. ഇക്കാലയളവിൽ വിയറ്റ്നാം യുദ്ധത്തെ വിമർശിക്കുകയും ആഫ്രിക്കൻ അമേരിക്കൻ വംശജരുടെ അഭിമാനത്തിനും വംശീയതക്കും വേണ്ടി വാദിക്കുകയും ചെയ്യുന്ന മനുഷ്യാവകാശ പ്രവർത്തകനായി Muhammad Ali മാറി. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയൊന്നിൽ ശിക്ഷാവിധി റദ്ദാക്കപ്പെട്ടു. ബോക്സിംഗ് റിംഗിലേക്ക് മടങ്ങിവന്ന മുഹമ്മദ് അലിക്ക് കിരീടം വീണ്ടെടുത്ത് കഴിവ് തെളിയിക്കേണ്ടതുണ്ടായിരുന്നു.
Safari T V ചാനലിൽ his story എന്ന പരിപാടിയിലൂടെ സംപ്രേക്ഷണം ചെയ്ത ജീവചരിത്ര പരമ്പരയുടെ പുസ്തകരൂപം. പത്തു മഹാന്മാരുടെ ജീവചരിത്രം ഇതാ ലളിതഭാഷയിൽ സമഗ്രമായി. ഈ പത്ത് അമൂല്യ ഗ്രന്ഥങ്ങളുടെ സെറ്റിന് ഇപ്പോൾ വില രണ്ടായിരം രൂപ, പോസ്റ്റേജ് പുറമേ. ഉടൻ സ്വന്തമാക്കാൻ triple nine five triple four triple two എന്ന നമ്പറിലേക്ക് എച്ച് ബി എന്ന് എസ് എം എസ് ചെയ്യുക.
ന്യൂയോർക്കിലെ മാഡിസൺ സ്ക്വയർ ഗാർഡനിൽ ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയൊന്ന് മാർച്ച് എട്ടിന് നിലവിലുള്ള ഹെവി വെയ്റ്റ് ബോക്സിംഗ് ചാമ്പ്യൻ ജോ ഫ്രേസിയറും മുഹമ്മദ് അലിയും തമ്മിൽ നടന്ന മത്സരം നൂറ്റാണ്ടിന്റെ പോരാട്ടം എന്നാണ് വിശേഷിപ്പിക്കപ്പെട്ടത്. അജയ്യരായ രണ്ട് കരുത്തന്മാർ തമ്മിലുള്ള ബലപരീക്ഷണം. ഫ്രേസിയർ മുഹമ്മദ് അലിയെ നിരന്തരം സമ്മർദ്ദത്തിലാക്കി തുടരെ തുടരെ ആക്രമിച്ചു. Muhammad Ali തന്റെ കരിയറിൽ ഏറ്റവും കൂടുതൽ പ്രഹരങ്ങൾ ഏറ്റുവാങ്ങിയ മത്സരമായിരുന്നു അത്. അവസാന റൗണ്ടിൽ ഫ്രേസിയർ മുഹമ്മദ് അലിയെ ഇടിച്ചു വീഴ്ത്തി. മുഹമ്മദ് അലിയുടെ കരിയറിലെ വലിയ പരാജയം. ഫ്രേസിയറും മുഹമ്മദ് അലിയും തമ്മിലുള്ള മത്സരത്തിൽ ജയിക്കുന്നവർക്കാണ് ഫോർമാനുമായി അടുത്ത കിരീട പോരാട്ടത്തിന് അർഹത. അതുകൊണ്ട് അത്യന്തം വീറും വാശിയും നിറഞ്ഞതായിരുന്നു ഇവർ തമ്മിലുള്ള രണ്ടാം മത്സരം. ആദ്യ റൗണ്ടുകളിൽ Muhammad Ali ശക്തമായ പ്രഹരങ്ങൾ ഏൽപ്പിച്ചു. ഫ്രേസിയറുടെ പ്രത്യാക്രമങ്ങൾ ശക്തമായിരുന്നില്ല.
കൊണ്ടും കൊടുത്തും മുന്നേറിയ പോരാട്ടത്തിൽ Muhammad Ali വിജയിച്ചു. ജോർജ് ഫോർമാനും മുഹമ്മദ് അലിയും തമ്മിലുള്ള കിരീട പോരാട്ടത്തിന് കളമൊരുങ്ങി. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിനാല് ഒക്ടോബർ മുപ്പതിന് ആഫ്രിക്കൻ രാജ്യമായ സൈറിലെ കിൻഷാസയിൽ വെച്ചായിരുന്നു ഈ മത്സരം. The rumble in the jungle എന്നാണ് ഈ പോരാട്ടം അറിയപ്പെട്ടത്. ഹെവി വെയ്റ്റ് ബോക്സിംഗിലെ ഏറ്റവും കടുപ്പക്കാരനായ ഇടിക്കാരിൽ ഒരാളായിരുന്നു ഫോർമാൻ. മുപ്പത്തിരണ്ട് വയസ്സിലെത്തിയ മുഹമ്മദ് അലിക്ക് പഴയ വേഗവും ആക്രമണ പ്രതികരണശേഷിയും കുറെയൊക്കെ നഷ്ടപ്പെട്ടിരുന്നു. എങ്കിലും ആത്മവിശ്വാസത്തിന് ഒട്ടും കുറവുണ്ടായിരുന്നില്ല. ഫോർമാനാണ് എല്ലാവരും മുൻതൂക്കം കൽപ്പിച്ചത്. എന്നാൽ ജനക്കൂട്ടം മുഹമ്മദ് അലിക്ക് ഒപ്പമായിരുന്നു. ഫോർമാന്റെ ശിരസിൽ തുരുതുര പഞ്ചുകൾ വർഷിച്ചാണ് Muhammad Ali തുടങ്ങിയത്. കൂടെ പരിഹാസ ശകാര വർഷങ്ങളും. ദേഷ്യം വന്ന ഫോർമാന് ചുവടുകളും ഇടികളും പിഴച്ചു. പ്രഹരങ്ങളേറ്റ് അദ്ദേഹം തളർന്നു. ബോക്സിംഗ് ഹെവി വെയ്റ്റ് കിരീടം Muhammad Ali തിരിച്ചുപിടിച്ചു. ഈ വിജയത്തിനു ശേഷം ബോക്സിംഗിൽ നിന്ന് വിരമിക്കുന്നതിനെപ്പറ്റി Muhammad Ali ഗൗരവമായി ആലോചിച്ചു. പരിക്കുകളും ശാരീരിക അസ്വാസ്ഥ്യങ്ങളും അദ്ദേഹത്തെ അലട്ടിയിരുന്നു. എങ്കിലും റിംഗ് ഉപേക്ഷിച്ചു പോകാൻ മനസ്സു വന്നില്ല. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയഞ്ചിൽ മനിലയിൽ വെച്ച് മുഹമ്മദ് അലിയും ജോ ഫ്രേസിയറും വീണ്ടും ഏറ്റുമുട്ടി. ഇക്കുറിയും മുഹമ്മദ് അലിക്കായിരുന്നു വിജയം. അങ്ങനെ അദ്ദേഹം ഹെവി വെയ്റ്റ് കിരീടം നിലനിർത്തി. പതിനാല് റൗണ്ടുകൾക്ക് ശേഷമാണ് ഫ്രേസിയർ പരാജയത്തിന് വഴങ്ങിയത്. ബോക്സിംഗ് ചരിത്രത്തിലെ ഏറ്റവും മികച്ച പോരാട്ടങ്ങളിലൊന്നായി ഈ മത്സരം വിശേഷിപ്പിക്കപ്പെടുന്നു. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയെട്ട് ഫെബ്രുവരിയിൽ ലാസ് വേഗാസിലെ ഹിൽട്ടൺ ഹോട്ടലിൽ മുഹമ്മദ് അലിയും ലിയോൺ ഫ്രിക്സുമായി നടന്ന ഏറ്റുമുട്ടലാണ് ഏറെ ശ്രദ്ധിക്കപ്പെട്ട മറ്റൊരു പോരാട്ടം. മുഹമ്മദ് അലിയുമായി താരതമ്യം ചെയ്യുമ്പോൾ ഫിങ്സ് മികച്ച എതിരാളിയായി ആരും കണ്ടിരുന്നില്ല.
ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയാറിലെ ഒളിമ്പിക്സ് മെഡൽ ജേതാവായ സ്പിങ്ക്സ് അതിനു മുമ്പ് ഏഴ് പ്രൊഫഷണൽ പോരാട്ടങ്ങളിൽ മാത്രമാണ് പങ്കെടുത്തിട്ടുള്ളത്. എന്നാൽ അടിതെറ്റിയാൽ ആനയും വീഴും. മുഹമ്മദ് അലിയെ സ്പിങ്ക്സ് തോൽപ്പിക്കുന്നത് ലോകം അതിശയത്തോടെ കണ്ടു. ഹെവി വെയ്റ്റ് ബോക്സിംഗ് കിരീടം ലിയോൺ സ്പിങ്ക്സിന്റെ ശിരസിലായി. ബോക്സിംഗ് ചരിത്രത്തിലെ ഏറ്റവും വലിയ അട്ടിമറികളിലൊന്നായി മാറി ഈ മത്സരം. ഹെവി വെയ്റ്റ് ബോക്സിംഗിലെ ലോക ഒന്നാം നമ്പറുകാരൻ കെൻ നോർട്ടനുമായി മത്സരിക്കാൻ വിസമ്മതിച്ചതിനെ തുടർന്ന് സ്പിങ്ക്സിന്റെ കിരീടം വേൾഡ് ബോക്സിംഗ് കൗൺസിൽ എടുത്തുമാറ്റി. ഇതേ തുടർന്ന് മുഹമ്മദ് അലിയുമായി ഒരു റീമാച്ചിന് സ്പിങ്ക്സ് തയ്യാറായി. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയെട്ട് സെപ്റ്റംബർ പതിനഞ്ചിന് ലൂയിസിയാനയിൽ ന്യൂ ഓർലിയൻസിലെ സൂപ്പർ ഡോം സ്റ്റേഡിയത്തിൽ വെച്ചായിരുന്നു ഈ പോരാട്ടം. ഇത്തവണ കഥ മാറി. മുഹമ്മദ് അലിയുടെ അനുഭവ സമ്പത്തിനും പ്രഹരങ്ങൾക്കും മുമ്പിൽ പിടിച്ചു നിൽക്കാൻ സ്പിങ്ക്സിന് കഴിഞ്ഞില്ല. മുഹമ്മദ് അലി മൂന്നാം വട്ടവും ലോക ഹെവി വെയ്റ്റ് ബോക്സിംഗ് ചാമ്പ്യനായി. ഈ നേട്ടം കൈവരിക്കുന്ന ആദ്യത്തെയാൾ. വിമർശകർ നാവടക്കി. മുഹമ്മദ് അലി പിന്നീട് മൂന്ന് വർഷം കൂടി പ്രൊഫഷണൽ ബോക്സിംഗ് രംഗത്ത് തുടർന്നെങ്കിലും കാര്യമായ വിജയങ്ങളുണ്ടായില്ല. ബോക്സിംഗിൽ നിന്ന് വിരമിച്ച അദ്ദേഹം ജീവകാരുണ്യ പ്രവർത്തനങ്ങളിൽ പങ്കാളിയായി തുടർന്നും വാർത്തകളിൽ നിറഞ്ഞു നിന്നു. ഇക്കാലത്ത് ആരോഗ്യ പ്രശ്നങ്ങൾ അദ്ദേഹത്തെ അലട്ടാൻ തുടങ്ങി. പാർക്കിൻസൺ സിൻഡ്രോം ബാധിച്ച വിവരം മുഹമ്മദ് അലി തന്നെ പുറത്തുവിട്ടു. ബോക്സിംഗിനിടെയുണ്ടായ പരിക്കുകളാണ് ഇതിലേക്ക് നയിച്ചത്. ശ്വാസകോശ സംബന്ധമായ അസുഖങ്ങളെ തുടർന്ന് രണ്ടായിരത്തി പതിനാറ് ജൂൺ മൂന്നിന് എഴുപത്തിനാലാം വയസ്സിൽ മുഹമ്മദ് അലി അന്തരിച്ചു. ബോക്സിംഗ് റിംഗിലെ വിജയങ്ങൾ മുഹമ്മദ് അലിക്ക് കുടുംബജീവിതത്തിൽ ഉണ്ടായില്ല. നാലു തവണ വിവാഹിതനായ അദ്ദേഹത്തിന് ഒൻപത് മക്കളുണ്ട്. ഇവരിൽ ലൈല എന്ന മകൾ പിന്നീട് ബോക്സിംഗ് ചാമ്പ്യനായി.
രാജ്യാന്തര രംഗത്ത് ഏറെ ആദരിക്കപ്പെടുന്ന വ്യക്തികളിലൊരാളായിരുന്നു Muhammad Ali. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ് ഓഗസ്റ്റിൽ ഗൾഫ് യുദ്ധത്തിനു മുമ്പ് ഇറാഖിൽ പതിനഞ്ച് അമേരിക്കക്കാർ ബന്ദികളാക്കപ്പെട്ടപ്പോൾ Muhammad Ali ഇടപെട്ടു. അദ്ദേഹം ഇറാഖിലെത്തി സദ്ദാം ഹുസൈനുമായി നേരിട്ട് സംസാരിച്ച് ബന്ദികളുടെ മോചനം സാധ്യമാക്കിയെടുത്തു. ആയിരത്തി തൊള്ളായിരത്തി എൺപതിലെ മോസ്കോ ഒളിമ്പിക്സ് അമേരിക്ക ബഹിഷ്കരിച്ചപ്പോൾ അതിന് പിന്തുണ തേടി നിരവധി ആഫ്രിക്കൻ രാജ്യങ്ങൾ Muhammad Ali സന്ദർശിക്കുകയുണ്ടായി. ഒരു ഗായകൻ കൂടിയായിരുന്നു ഈ കായിക പ്രതിഭ. സോണി ലിസ്റ്റണുമായുള്ള ബോക്സിംഗ് മത്സരത്തിന് മുന്നോടിയായി Muhammad Ali സ്വന്തമായി വരികൾ എഴുതി സംഗീതം നൽകി പാടിയ I am the greatest എന്ന മ്യൂസിക് ആൽബം ഏറെ പ്രശസ്തമായി. ഗ്രേറ്റസ്റ്റ് എന്ന വിശേഷണത്തിന് സർവദാ യോഗ്യനായിരുന്നു മറയില്ലാത്ത തുറന്ന പെരുമാറ്റങ്ങളിലൂടെ ജനഹൃദയങ്ങൾ കീഴടക്കിയ അത്ഭുത പ്രതിഭയായ Muhammad Ali.